ഗുരുവായൂരിനെ കേരളത്തിന്റെ ക്ഷേത്ര നഗരിയാക്കണമെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന പ്രസാദ ഊട്ടിൽ പങ്കെടുത്ത ശേഷം മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഭൗതിക സാഹചര്യം കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള വലിയ ഇടപെടലുകളാണ് കഴിഞ്ഞ 2-3 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗുരുവായൂർ നഗരസഭയും ദേവസ്വവും സംയുക്തമായി വികസന പ്രവർത്തനം നടത്തുന്നതിന്റെ ഭാഗമായി ഒട്ടേറെ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. കേരളത്തിന്റെ ടെമ്പിൾ സിറ്റിയാകുന്നതിന് 50 ശതമാനത്തോളം ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കാനായി. ഭൗതിക സാഹചര്യങ്ങൾ കുറേക്കൂടി മെച്ചപ്പെട്ട രീതിയിൽ ഒരുക്കാനുള്ള ഇടപെടലുകളാണ് വേണ്ടത്. ദേവസ്വത്തിനും നഗരസഭയ്ക്കുമൊപ്പം ജില്ലാ ഭരണകൂടവും സംസ്ഥാന സർക്കാരും ചേർന്ന് കേരളത്തിന്റെ ടെമ്പിൾ സിറ്റി എന്ന നാമധേയം അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള ഇടപെടലുകൾ നടത്തുമെന്നും മന്ത്രി പറഞ്ഞു.
തീർച്ചയായിട്ടും നമ്മുടെ ഈ ഗുരുവായൂർ അമ്പലം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന്റെ ഭൗതിക സാഹചര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള വലിയ ഇടപെടലാണ് 2-3 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം സംയുക്തമായിട്ടുള്ള വികസന പ്രവർത്തനം നടത്തുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് ഒട്ടേറെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലത്തോടനുബന്ധിച്ച് ഒട്ടേറെ ഭൗതിക നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിന്റെ ടെമ്പിൾ സിറ്റി എന്നുള്ള രീതിയിൽ കുറെ കൂടി ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ഇടപെടലാണ് വേണ്ടത്. അത് ദേവസ്വം ബോർഡും ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയും അതുപോലെ ജില്ലാ ഭരണകൂടവും നമ്മുടെ സംസ്ഥാന ഗവൺമെന്റും എല്ലാം ചേർന്നുകൊണ്ട് തുടർന്നും ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി.
തെക്കേനടയിലെ ശ്രീഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിലെ പ്രസാദൂട്ട് പന്തലിൽ എത്തിയ മന്ത്രി ഉത്സവക്കഞ്ഞിയും പുഴുക്കും മതിവരുവോളം കഴിച്ചു. ഗുരുവായൂർ ക്ഷേത്രം ഊരാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാടും ഭരണസമിതി അംഗം സി മനോജും ചേർന്നാണ് മന്ത്രിക്ക് കഞ്ഞിയും പുഴുക്കും വിളമ്പിയത്. ഗുരുവായൂർ നഗരസഭാ chairman M Krishnadas, Devaswom chairman doctor V K Vijayan, ഭരണസമിതി അംഗങ്ങളായ ചെങ്ങറ സുരേന്ദ്രൻ, മനോജ് B Nair, V G Raveendran, administrator K P Vinayan എന്നിവരും മന്ത്രിക്കൊപ്പം പ്രസാദൂട്ട് കഴിച്ചു. CCTV news, Guruvayur.